സുഹൃത്തുക്കളെ, ഏവർക്കും വന്ദനം. സീറോ മലബാർ സഭയുടെ പരമോന്നത അധികാരിയായി നിയമിക്കപ്പെട്ട ആർച്ച് ബിഷപ്പ് തട്ടിലിനെ പറ്റി ഇനിയും ഒന്നും പ്രസ്താവിക്കേണ്ട എന്ന തീരുമാനത്തിൽ എത്തിയതായിരുന്നുവെങ്കിലും ഇപ്പോൾ കൂടുതൽ കൂടുതൽ social Media യിൽ അദ്ദേഹത്തെപ്പറ്റി രണ്ട് വ്യത്യസ്തമായ സമീപനങ്ങൾ പൂർവാധികമായ പ്രാധാന്യത്തോടെ പ്രതിഫലിച്ച് കാണുന്നത് കൊണ്ടാണ് ഈ വീഡിയോ ഞാൻ നിങ്ങളുമായി പങ്കിടുന്നത്. ഈ രണ്ട് വ്യത്യസ്തമായ സമീപനങ്ങളൊന്ന്, സീറോ മലബാർ മലബാർ സഭയുടെ ചട്ടുകമായി പ്രവർത്തിക്കുന്ന ഒരു social Media, അത് തട്ടിൽ ആ ചാനലിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ തട്ടിൽ പിതാവിൻ്റെ ഭൂതകാല മാഹാത്മ്യത്തെ, അദ്ദേഹം പണ്ട് ചെയ്തിട്ടുള്ള ആത്മീയത തുളുമ്പി നിൽക്കുന്ന പ്രവർത്തനങ്ങളെ, നിലപാടുകളെ പ്രകീർത്തിച്ചുകൊണ്ടുള്ള നിരന്തരമായ പരിപാടികളാണ്. ഇത് കേൾക്കുമ്പോൾ അരവട്ടന്മാർക്കും അറിയാം, അരപ്പൊട്ടന്മാർക്കും അറിയാം ഇത് പ്രോപ്പഗാൻഡയാണ്, ഇത് നടന്നിട്ടില്ല എന്നല്ല ഞാനീ പറയുന്നത്. പക്ഷേ ഈ സമയത്ത് ഇത്രമാത്രം ഊതി വീർപ്പിച്ച് ഇത് അവതരിപ്പിക്കുന്നത് അതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിവില്ലാത്ത ആരെങ്കിലും ഈ ചാനലിൽ A TEMPLE OF THOUGHTS എന്ന് പറയുന്ന പ്രത്യേകതയുള്ള ചിന്തിക്കാൻ താല്പര്യമുള്ളവർ മാത്രം പങ്കെടുക്കുന്ന ഈ യൂട്യൂബ് സംഗമത്തിലുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. എന്നാലത് നിരന്തരമായി നടന്നുകൊണ്ടിരിക്കുന്നു. അനേക വീഡിയോകൾ ഈ തരത്തിലുള്ളത് ഇതുവരെ ഇറക്കിക്കഴിഞ്ഞു. അതിലൊരു അപകടം പതിയിരിപ്പുണ്ട് എന്നതുകൊണ്ടാണ് അതിനെപ്പറ്റി പ്രതിപാദിക്കുവാൻ ഞാൻ നിർബന്ധിതനായിത്തീരുന്നത്. അതിനെപ്പറ്റിയുള്ള എൻ്റെ അഭിപ്രായം പറയുന്നതിന് മുൻപ് അതിൻ്റെ ഒരു രുചി നിങ്ങൾക്ക് അല്പമുണ്ടാകേണ്ടതിന് ഞാൻ ആ ചാനലിൻ്റെ പേരൊന്നും എടുത്ത് പറയുന്നില്ല. ഏത് ചാനലാണെന്നുള്ളതും എനിക്ക് പ്രശ്നമല്ല. ഞാൻ വ്യക്തികളെയോ ചാനലുകളെയോ ലക്ഷ്യമാക്കി സംസാരിക്കുന്ന ആളല്ല നിങ്ങൾക്കറിയാം. ഏതായാലും നമുക്ക് ആ ചാനൽ ബ്രോഡ്കാസ്റ്റ് ചെയ്തുകൊണ്ടേയിരിക്കുന്ന സംഗതികളുടെ രുചി എന്താണെന്ന് മനസ് മനസ്സിലാകത്തക്കവണ്ണം ഒരു കാര്യം മാത്രം ശ്രദ്ധിക്കാം.
ആർച്ച് ബിഷപ്പ് എന്ന നിലയ്ക്ക് എൻ്റെ ഏറ്റവും മുന്തിയ പരിഗണന, ഏറ്റവും മുന്തിയ പരിഗണന സമൂഹത്തിൽ പാർശ്വവൽക്കരിക്കപ്പെട്ടവരോടുള്ള ഐക്യദാർഢ്യമാണ്.
ഞാനത് പരസ്യമായിട്ട് അറിയിക്കുകയാണ്. വലിയ വലിയ പള്ളികളൊക്കെ പണിയുന്നു. ഇനി ഒരിക്കലും തൃശ്ശൂർ രൂപതയിൽ ഒരു പള്ളി പെയിന്റ് അടിക്കാൻ കയറിയിട്ട് ഒരു മനുഷ്യൻ അത് മുന്ന് കുത്തി വീണപ്പോ അന്നത്തെ എസ് പി എന്നോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, എൻ്റെ ഫാദറെ, നിങ്ങൾ ഈ തമിഴനെ മാത്രമാണല്ലോ മുകളിൽ കയറ്റിയത്, ഇവിടെ എത്ര മലയാളികളുണ്ട്, ഒറ്റ ആളെ നിങ്ങൾ കയറ്റിയില്ല, ഇവനെ മാത്രമാണല്ലോ നിങ്ങൾ കയറ്റിയത്. അതുകൊണ്ട് ആർഭാടപൂർണമായും ആഘോഷങ്ങളുമായിട്ട് നടക്കുന്ന ഒരു സഭയോട് എനിക്ക് വലിയ വിയോജിപ്പുണ്ട്. ഞാൻ ആ പെരുന്നാളുകൾക്കൊന്നും എതിരല്ല കേട്ടോ, ഒന്നും എതിരല്ല. ഞാൻ പറഞ്ഞു പൂരം എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടതാണ്. പക്ഷേ നമ്മുടെ ആവശ്യങ്ങൾക്ക് ഒതുങ്ങുന്ന കാര്യങ്ങൾ മതി നമുക്ക്, ആവശ്യങ്ങൾക്ക് ഒതുങ്ങും. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ പോളിസി സഭയുടെ നേതൃത്വത്തിലേക്ക് എനിക്ക് കൊടുക്കാനുള്ള എൻ്റെ കാഴ്ചപ്പാട്, മേജർ ആർച്ച് ബിഷപ്പ് എന്ന നിലയ്ക്ക് എൻ്റെ തലയിൽ വെച്ചിരിക്കുന്ന കിരീടവും ഞാൻ പിടിക്കുന്ന ചെങ്കോലും എനിക്ക് നൽകിയിരിക്കുന്ന പ്രവാചക ദൗത്യം.
തിരുമനസിൻ്റെ പ്രസംഗം ഇവിടെ അല്പനേരം ഒന്ന് നിർത്തിയിട്ട് എനിക്ക് അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുവാനുള്ളൊരു കാര്യം ഇവിടെ സൂചിപ്പിക്കുന്നത് ഉചിതമാണ് എന്ന് തോന്നുകയാണ്. അതായത് അദ്ദേഹം പറയുന്നത്, ആർച്ച് ബിഷപ്പായി ചുമതലയെടുത്ത ശേഷം അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മുൻഗണന പാർശ്വവൽക്കരിക്കപ്പെട്ട ആളുകളെ സഹായിക്കുകയും അവരെ മുന്നോട്ട് വരുവാൻ പ്രേരിപ്പിക്കുകയും തക്കതായ സാഹചര്യം ഉണ്ടാക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. ഇവിടെ ആർച്ച് ബിഷപ്പ് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ചരിത്രപരമായി നോക്കുമ്പോൾ ഞാനീ പറയുന്ന കാര്യം പ്രധാനമായും ജോൺ കാൽവിൻ്റെ Institutes of the Christian Religion എന്ന് പറഞ്ഞ അനേക വോള്യൂംസുള്ള സുപ്രധാനമായൊരു പുസ്തകമുണ്ട്, Institutes of the Christian Religion by John Calvin. അതിനകത്തെ ആശയമാണ് ഞാൻ പറയാൻ പോകുന്നത്. ഏത് വോള്യൂമാണെന്ന് എനിക്കിപ്പോൾ ഓർമ്മയില്ല. ഞാൻ ഈ പുസ്തകം വായിക്കുന്നത് ഏതാണ്ട് നാൽപ്പത് വർഷങ്ങൾക്ക് അല്ലെ മുപ്പത്തിയഞ്ച് വർഷങ്ങൾക്ക് മുൻപാണ്. അതിലദ്ദേഹം പറയുന്നത്, ആദിമസഭ പാവപ്പെട്ടവരെയും നിർധനരെയും അനാഥരെയും വിധവകളെയും കരുതുന്നുണ്ടായിരുന്നു. എന്നാൽ അങ്ങനെയുള്ള ആർദ്രതയോ കരുതലോ സഭയ്ക്ക് പരിപൂർണമായി നശിച്ചു പോകാൻ കാരണം സഭയുടെ ജീവിതത്തിൽ ലക്ഷറി, അതായത് സഭയുടെ മേലാൾ എന്താ പറയുന്നത്, തലപ്പത്തിരിക്കുന്ന ആളുകൾ, പ്രത്യേകിച്ച് ബിഷപ്പന്മാർ, മെത്രാന്മാർ, ഇങ്ങനെയുള്ളവരുടെ രാജകീയ തുല്യമായ ആഡംബര ജീവിതം കൊണ്ടാണ്. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ അദ്ദേഹം പറയുന്നത്, ഏതാണ്ട് മിഡിൽ ഏജസ് വരെ, മധ്യ നൂറ്റാണ്ടുകൾ വരെ മിക്കവാറും എല്ലാ പള്ളികളും അതിൻ്റെ ആദായത്തിൻ്റെ പത്ത് ശതമാനം അതിൻ്റെ അംഗങ്ങളായ പാവപ്പെട്ട ആളുകളുടെ സന്ധിപ്പിനും അവരുടെ പ്രയാസങ്ങൾ ദൂരീകരിക്കുന്നതിനുമായി മാ മാറ്റിവെച്ചിരുന്നു. പള്ളികൾ ദശാംശം മാറ്റിവെച്ച് പാവപ്പെട്ടവരെ സഹായിക്കാനായി മാത്രം ആ മുതൽ ഉപയോഗിച്ചിരുന്നു. എന്നാൽ പോപ്പ് തൊട്ട് പുരോഹിതന്മാർ വരെയുള്ള ഈ പുരോഹിത വർഗത്തിൻ്റെ കടിഞ്ഞാൺ വിട്ട ആഡംബര ജീവിതം കൊണ്ട് ആദ്യമായി നഷ്ടപ്പെട്ടത് പാവപ്പെട്ടവർക്ക് വേണ്ടി മാറ്റിവെച്ച ഈ പത്ത് പെർസെൻറ്റ് ബഡ്ജറ്റാണ്. അത് ചരിത്രപരമായ സത്യമാണ്, അങ്ങനെ നടന്നില്ല എന്ന് ആർക്കും പറയാനൊക്കത്തില്ല. ഞാനുണ്ടാക്കി പറയുന്നതുമല്ല, നിങ്ങൾ ഈ പുസ്തകം വായിച്ചാൽ അതുകൊണ്ടാണ് ഞാൻ സ്പെസിഫിക്കായിട്ട് ഒരു റെഫറൻസ് പറയുന്നത്. ഞാൻ സാധാരണ എൻ്റെ വീഡിയോകളിൽ പുസ്തകങ്ങളുടെയും അത് എഴുതുന്ന ആളുകളുടെയും പേരുകളധികം പറയാറില്ല. കാരണം പല പലർക്കും അതൊരു ഭാരമാണ് എന്നുള്ളത് കൊണ്ടാണ്. നമ്മുടെ ഇടയിൽ വായിക്കുന്ന ശീലം നന്നേ കുറഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് പുസ്തകങ്ങളുടെയും അത് അതിൻ്റെ എഴുത്തുകാരുടെയും പേരൊക്കെ പറഞ്ഞാൽ ആളുകൾ കൂടുതൽ ഭാരപ്പെടുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ മനഃപൂർവ്വം പറയാറില്ല. അല്ലെങ്കിൽ ഞാൻ പറയുന്ന പല ആശയങ്ങൾക്കും ഉപോത്ബലകമായി ഒരാശയത്തിന് കുറഞ്ഞത് പത്ത് പുസ്തകങ്ങൾ എന്ന വിധത്തിൽ അവതരിപ്പിക്കാൻ കഴിയുമെന്ന് മാത്രം ഞാൻ സൂചിപ്പിക്കുകയാണ്. ഞാനിവിടെ ഇത് പ്രത്യേകം സൂചിപ്പിക്കാൻ കാര്യം, അല്ലെങ്കിൽ ഞാൻ ഉണ്ടാക്കി പറയുന്നതാണ് നിങ്ങൾ വിചാരിക്കും. അപ്പോൾ തട്ടിൽ തിരുമേനി മനസ്സിലാക്കേണ്ട കാര്യം, സഭയിലെ പാർശ്വവൽക്കരിക്കപ്പെട്ട പാർശ്വവൽക്കരിക്കപ്പെട്ട ആളുകൾക്ക് അദ്ദേഹം പ്രയോറിറ്റി നൽകുമെന്ന് പറയുമ്പോൾ അത് ചുമ്മാ അത് വാക്കുകളായി മാത്രം നിന്നു പോകും. അത് യഥാർത്ഥത്തിൽ അത് സത്യമായി തീരണമെങ്കിൽ അദ്ദേഹം ഇപ്പോൾ പരമാ പരമോന്നത അധികാരം കൈയാളുന്ന അല്ലെങ്കിൽ ഏറ്റെടുത്തിരിക്കുന്ന സഭയുടെ സംസ്കാരത്തെ ആകമാനം തിരുത്തി എഴുതേണ്ടി വരും. അതിനദ്ദേഹത്തിന് ധൈര്യമുണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് കണ്ടറിയാം. എൻ്റെ ധാരണ ശരിയാണെങ്കിൽ ഈ ഒരു സാഹചര്യത്തിൽ വികാരഭരിതനായി ആവേശം കൊണ്ട് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു. ആ പ്രസ്താവന അത് നടപ്പാക്കാൻ പോകുമ്പോൾ എന്ത് അഭിമുഖീകരിക്കേണ്ടി വരും എന്ന് ചിന്തിക്കാതെയാണ് അദ്ദേഹം പറഞ്ഞത്. കാരണം ഇത് നടപ്പാക്കാൻ ശ്രമിച്ചൊരു വ്യക്തിയാണ് ഞാൻ. ഞാൻ സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൽ രണ്ടായിരത്തി ഏഴിൽ പ്രിൻസിപ്പലായപ്പോൾ എൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യത്തിലൊന്ന് ആ വർഷം വരെയും ഏതാണ്ട് നൂറ്റി ഇരുപതിൽ പരം വർഷം സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൻ്റെ ചരിത്രത്തിൽ അത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്നിൽ നിർധനരായ ക്രിസ്ത്യൻ വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പ്രത്യേകമായ ലക്ഷ്യത്തോടുകൂടെ മിഷണറിമാർ സ്ഥാപിച്ച സ്ഥാപനമായിരുന്നുവെങ്കിലും ഏ സ്ഥാപിച്ചേർന്നാൽ കഴി കഴിയാതെ അത് ഉന്നത നിലവാരം പുലർത്തുന്ന ഒരു വിദ്യാഭ്യാസ സ്ഥാ സ്ഥാപനമായതുകൊണ്ട് കുബേരന്മാരുടെയും രാജാക്കന്മാരുടെയും രാഷ്ട്രീയ അധികാരം കൈയാളുന്നവരുടെയും പണ പണച്ചാക്കുകളുടെയും മക്കൾക്ക് പഠിക്കാൻ മാത്രം അവകാശമുള്ള ഒരു സ്ഥാപനമായി അധപ്പതിച്ചു പോയി. ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എഴു എഴുപത്തിയൊന്ന് മുതൽ അതിൻ്റെ അംഗമാണ്. എഴുപത്തിയൊന്ന് മുതൽ എഴുപത്തി മൂന്ന് വരെ ഞാനവിടെ പോസ്റ്റ് ഗ്രാജുവേറ്റ് വിദ്യാർത്ഥിയായിരുന്നു. എഴുപത്തി മൂന്ന് തൊട്ട് ഞാനവിടെ ഇംഗ്ലീഷ് അധ്യാപകനായിരുന്നു. ഇത് കണ്ട് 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 ഞാൻ മടുത്ത് സഹിക്കാൻ വയ്യാതെ രണ്ടായിരത്തി മൂന്നിൽ ഞാൻ അവിടുന്ന് രാജിവെച്ച് പോയതാണ്. എന്നാൽ തിരിച്ച് ഞാൻ ആ കോളേജിൽ പ്രിൻസിപ്പലായിട്ട് വന്നപ്പോൾ എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം ഈ അനീതിയെ, അതായത് എൻ്റെ വിശ്വാസത്തിൻ്റെ നായകനായ യേശു പറഞ്ഞു, ഞാൻ ദരിദ്രരോട് സുവിശേഷ സുവിശേഷം അറിയിക്കാൻ വന്നവനാണ്. അപ്പോൾ ഞാൻ എന്നോട് ചോദിച്ച ചോദ്യം, ദരിദ്രരോട് സുവിശേഷം അറിയിക്കാനുള്ള എൻ്റെ ആത്മീയമായ കടമ ഭാരതത്തിൻ്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ എനിക്ക് പ്രാവർത്തികമാക്കുവാൻ സാധ്യമാകുമോ? ആകണം എന്ന നിർബന്ധത്തിലാണ് ഞാൻ ഈ ചുമതല ഏറ്റെടുത്തത്. അതുകൊണ്ട് ഞാൻ ആദ്യം ചെയ്തത് സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൽ അന്ന് വരെ ഉണ്ടായിരുന്ന കോളേജ് സ്റ്റുഡൻസ് അഡ്മിഷൻ പോളിസി കംപ്ലീറ്റായിട്ട് ഞാൻ തിരുത്തി എഴുതി. അതുകൊണ്ട് ഒൻപത് വർഷം എനിക്ക് മരണതുല്യമായ പീഡനം സഹിക്കേണ്ടി വന്നു. ആദ്യം സഭയിൽ നിന്നും, പിന്നെ മതേതര ലോകത്തിൽ നിന്നും, സർക്കാരിൽ നിന്നും, മീഡിയയിൽ നിന്നും, പോലീസ് ഉദ്യോഗസ്ഥന്മാരിൽ നിന്നും, ആർക്കൊക്കെ അധികാരവും ധിക്കാരവും ഉണ്ടോ അവിടെ എല്ലാം കയ്യിൽ നിന്നും ഇഷ്ടം പോലെ പീഡനം ഏറ്റുവാങ്ങിയ വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് എനിക്ക് ആധികാരികമായിട്ട് പറയാൻ കഴിയും, തട്ടിൽ ആർച്ച് ബിഷപ്പ് ഇങ്ങനെ പ്രസംഗിക്കുന്നതൊക്കെ കൊള്ളാം, പക്ഷേ അദ്ദേഹം പറയുന്നതിൽ എന്താണ് ഉട ഉള്ളടങ്ങിയിരിക്കുന്നതെന്ന് അദ്ദേഹത്തിന് അറിഞ്ഞുകൂടാ എന്നാണ് എൻ്റെ എളിയ അഭിപ്രായം. അല്ല, അതറിഞ്ഞുകൊണ്ടാണ് തികച്ചും നിശ്ചയദാർഢ്യത്തോടെയാണ് പറയുന്നത്. ഈ പറഞ്ഞ കാര്യം നടപ്പിലാക്കാൻ അദ്ദേഹത്തിന് ഇച്ഛാശക്തിയുണ്ട് എങ്കിൽ ഞാൻ കൈ ഉയർത്തി നൂറ് ഹല്ലേലൂയ സ്തോത്രം പറഞ്ഞ് അദ്ദേഹത്തെ എൻ്റെ അഭിവാദ്യങ്ങൾ അറിയിക്കും. പക്ഷേ ഞാൻ അതിനുവേണ്ടി കാത്തിരിക്കും. അപ്പോൾ ഇങ്ങനെ ഒരു ഒരു പോളിസി പ്രഖ്യാപനം അദ്ദേഹം നടത്തിയതിൽ ആദ്യമായി ഞാൻ അദ്ദേഹത്തെ അനുമോദിക്കുന്നു. രണ്ടാമതായിട്ട് അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ ഞാൻ അദ്ദേഹത്തെ താക്കീത് ചെയ്യുന്നു. മൂന്നാമതായി ഈ പറഞ്ഞ കാര്യങ്ങൾ നടപ്പിലാക്കാനുള്ള കൃപ ഇദ്ദേഹത്തിനുണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയും ഹൃദയംഗമമായി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ദൈവം അതിനുള്ള കരുത്ത് കൊടുക്കട്ടെ, വിശ്വാസം കൊടുക്കട്ടെ, ധൈര്യം കൊടുക്കട്ടെ. നമുക്ക് കുറച്ചുകൂടി മുൻപോട്ട് പോകാം.
ദൗത്യം സഭ അനാവശ്യമായി ആർഭാടങ്ങൾക്ക് ചെലവഴിക്കുന്ന പണം മുഴുവൻ പാവങ്ങളുടെ സമുദ്ധാരണത്തിന് കൊടുക്കാൻ സഭ കടപ്പെട്ടിരിക്കുന്നുവെന്ന് സഭ ഓർമ്മപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നു.
സഭയിലെ പാവപ്പെട്ടവർ.
അപ്പോൾ ഇവിടെ അദ്ദേഹം പറയുന്ന സഭ ആർഭാട, അപ്പോൾ അദ്ദേഹത്തിനറിയാം സഭ ആർഭാടന. അപ്പം ഞാൻ ചോദിക്കട്ടെ, ആ തിരുമനസ്സുകൊണ്ട് താമസിക്കാൻ പോകുന്ന ഒരു കൊട്ടാരത്തിലാണ്. ഈ കൊട്ടാരം അദ്ദേഹം ഉപേക്ഷിക്കുമോ? അദ്ദേഹം സഞ്ചരിക്കുന്ന കാർ ഏതായിരിക്കും? സഭ പടുത്തുയർ പടുത്തുയർത്തിയിരിക്കുന്ന സൗധങ്ങൾ അത് വേണ്ട എന്ന് വിചാരിക്കുമോ? ഇതൊന്നും വേണ്ട, അതൊക്കെ വെച്ചോട്ടെ, ഒന്നും വേണ്ട. സഭയിലെ സ്ഥാപനങ്ങളിൽ പാവപ്പെട്ട കത്തോലിക്ക കുടുംബത്തിലെ കുട്ടികൾക്ക് പ്രയോറിറ്റിയായി അവിടെ നിന്ന് കൈക്കൂലി വാങ്ങിക്കാതെ അഡ്മിഷൻ കൊടുക്കുമോ? അവിടെ ജോലി കൊടുക്കുമോ? അതുപോലെ തന്നെ സഭ നടത്തുന്ന ഹോസ്പിറ്റലുകളിൽ പാവപ്പെട്ട ആളുകൾക്ക് സൗജന്യമായ ചികിത്സ കൊടുക്കുമോ? അങ്ങനെ കൊടുത്താൽ നമുക്കറിയാം ഇത് ഒരു അർത്ഥവത്തായ പ്രഖ്യാപനമാണ്. അല്ലാതെ എനിക്ക് വോട്ട് തന്നാൽ നിങ്ങളുടെ എല്ലാവരുടെയും അക്കൗണ്ടിൽ പതിനഞ്ച് ലക്ഷം രായ്ക്ക് രാമായണം വന്ന് നിപതിക്കും എന്ന് പറഞ്ഞ് ഭാരതത്തിൻ്റെ രാഷ്ട്രീയ അധികാരം പിടിച്ചെടുത്ത സമർത്ഥനായ ഒരു വ്യക്തിയെപ്പോലെ ഒരു പോളിസി പ്രസംഗം ഇദ്ദേഹം നടത്തുകയാണോ എന്നത് കണ്ട് നമ്മെ തന്നെ ബോധ്യപ്പെടുത്താൻ അധികം നാൾ വേണ്ടി വരികയില്ല എന്നതാണ് ഞാൻ കണക്കാക്കുന്നത്. അപ്പോൾ ഇവിടെ തട്ടിൽ തിരുമേനി പ്രഖ്യാപിച്ച ഈ ഒറ്റ ലക്ഷ്യം ഈ ഒറ്റ ലക്ഷ്യം അത് പ്രാവർത്തികമാക്കിയാൽ ഞാൻ സത്യം സത്യമായി നിങ്ങളോട് പറയുന്നു, കത്തോലിക്ക സഭ രക്ഷപ്പെടും എന്ന് മാത്രവുമല്ല, കത്തോലിക്ക സഭയിൽ നിന്ന് ഈ സ്വാധീനം കേരളത്തിലെ മറ്റ് സഭകളിലേക്ക് വ്യാപിച്ച് മറ്റെല്ലാ സഭകളും മനസ്സാന്തരപ്പെടും. കാരണം സത്യം സത്യം സത്യം, കേരളത്തിലെ സഭകളുടെ മുഴുവനും ആത്മീയമായ കണ്ണടഞ്ഞു പോയത് ഈ ആർഭാടം ധൂർത്ത് അത് നിശ്ചയമായും അനിവാര്യമായും സൃഷ്ടിച്ചു വെക്കുന്ന ധാർമ്മികമായ അധപ്പതനം ഒന്നുകൊണ്ട് മാത്രമാണ്.
പണക്കൊതി പണക്കൊതി സൃഷ്ടിച്ചു വെക്കുന്ന ഈ പ്ലഷർ സീക്കിംഗ് കൾച്ചർ, സുഖഭോഗങ്ങളെ അന്വേഷിച്ചിട്ടുള്ള മനുഷ്യൻ്റെ ഈ ഒരു ആസക്തി. ഇപ്പോൾ ഒരു മെത്രാൻ സഞ്ചരിക്കണമെങ്കിൽ ഒരു കോടി രൂപയുടെ കാറ് വേണം. ഇവിടെ വേറൊരു മെത്രാൻ റോൾസ് റോയ്സ് വാങ്ങിക്കാൻ പോയി, അത് വി വിവാദമായപ്പോൾ അത് ആ വെള്ളം മാറ്റിവെച്ചു. നമ്മൾ അറിയുന്ന കാര്യമാണ്. ഇത് ആവശ്യം കൊണ്ടാണോ അതോ സുഖലോലുപതയുടെ ആ കൊടുമുടിയിൽ കയറി നിന്ന് ബാക്കിയുള്ളവരെ നോക്കി പല്ലിളിക്കാനാണോ? നിങ്ങൾ ആലോചിക്കണം. അപ്പം സുഖം, യേശു എന്തുകൊണ്ട് പറഞ്ഞ മനുഷ്യപുത്രന് തലചായ്ക്കാൻ ഇടമില്ല? ആ മർമ്മം നിങ്ങൾ മനസ്സിലാക്കണം. സുഖലോലുപതയെ നൂറ് ശതമാനവും ഉപയോഗിക്കാത്തൊരു വ്യക്തിക്ക് സഹജീവികളിൽ ഒരുത്തനെ പോലും കരുതുവാനുള്ള മനസ്സുണ്ടാകുകയില്ല. സുഖലോലുപത എന്ന് പറഞ്ഞാൽ ഞാൻ, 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 എനിക്ക്, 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 എൻ്റേത്, എൻ്റേത്, എൻ്റേതെന്ന് മാത്രം ചിന്തിക്കുക എന്നാണ് അതിൻ്റെ അർത്ഥം. അങ്ങനെ സുഖത്തിൻ്റെ ഡൺലപ്പ് പില്ലോയിൽ കിടന്ന് തിരികുകയും മറിയുകയും ഉറങ്ങുകയും കറങ്ങുകയും ചെയ്യുന്നൊരു വ്യക്തിക്ക് പാർശ്വവൽക്കരിക്കപ്പെടുന്ന ആളുകളെ ഉദ്ധരിക്കുന്നത് പോട്ടെ, അവരെപ്പറ്റി അബദ്ധത്തിൽ പോലും ചിന്തിക്കുവാൻ സാധ്യമല്ല. ഇത് ന്യായമാണ്, ഇത് യുക്തിയാണ്. ഇങ്ങനെയല്ലാതെ ഒരിക്കലും ചരിത്രത്തിൽ സംഭവിച്ചിട്ടില്ല. കൂടുതലായി വിവരിക്കുവാൻ സമയമില്ലാത്തതുകൊണ്ട് ഞാൻ ആ ഭാഗം വിടുകയാണ്. അപ്പോൾ ഇത് ഇതിന് ഉപോത്ബലകമായി ഇതേ ചാനലിൽ തട്ടിൽ പുരോഹിതനായിരുന്നപ്പോൾ അദ്ദേഹം പാവപ്പെട്ട ആളുകളെ കണ്ടു, അവർക്ക് വേണ്ടി അത് ചെയ്തു, ഇത് ചെയ്തു. പിന്നെ കൂടെ പഠിച്ചിരുന്നൊരു ദേവിസിനെ കണ്ടപ്പോൾ അദ്ദേഹം ഓടി രക്ഷപ്പെടുന്നതിന് പകരം പോയി കെട്ടിപ്പിടിച്ചു. എടാ ഡേവീസേ, നീ എന്നെ ഓർക്കുന്നുണ്ടോടാ എന്നൊക്കെ ചോദിച്ചു. സ്നേഹമസൃണമായി പാവപ്പെട്ട ദേവീസിനെ ആശ്ലേഷിച്ചു. ഇതൊക്കെ നല്ല കാര്യം തന്നെയാണ്. പക്ഷേ ഇതെല്ലാം കഴിഞ്ഞ കാലമാണ്. ഒരു പുരോഹിതൻ പുരോഹിതനായിരിക്കുമ്പോൾ എപ്രകാരം മറ്റുള്ളവരുമായി ഇടപെടുന്നു എന്നതും അതേ പുരോഹിതൻ മെത്രാനായി കഴിഞ്ഞാൽ എങ്ങനെ ഇടപെടും എന്നത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പിന്നെ മെത്രാൻ മൂത്ത് ആർച്ച് ബിഷപ്പായി കഴിയുമ്പോൾ ആ അദ്ദേഹത്തിൽ വരാവുന്ന നമ്മുടെ എല്ലാവരുടെയും അനുഭവത്തിൽ വന്നുകൊണ്ടേ ഇരിക്കുന്ന മാറ്റങ്ങൾ, നമ്മുടെ ദൃഷ്ടിയിൽ നമ്മുടെ കൺമുൻപിൽ വെച്ച് തന്നെ സംഭവിക്കുന്ന മാറ്റങ്ങൾ എത്ര ഭീകരമാണ് എന്ന് നമുക്കറിയാവുന്നതാണ്. അപ്പം ഇതുകൊണ്ട് ദയവായി ഇദ്ദേഹത്തിൻ്റെ കഴിഞ്ഞ കാല സംഭവങ്ങൾ അല്ലെങ്കിൽ കഴിഞ്ഞ കാല മേന്മകൾ, കഴിഞ്ഞ കാലങ്ങളിൽ ഇദ്ദേഹം ചെയ്ത പ്രത്യേകതയുള്ള കാര്യങ്ങൾ മറന്നു പോകണമെന്നല്ല ഞാനീ പറയുന്നത്. അധികമായി കൊട്ടിഘോഷിക്കരുത്. കാരണം മനുഷ്യജീവിതം പുറകോട്ട് നോക്കിയുള്ള ഒരു കറക്കമല്ല, മുൻപോട്ട് നോക്കിയുള്ളൊരു പ്രയാണമാണ്. നാം നമ്മുടെ വില തീരുമാനിക്കേണ്ടത് ഭൂതകാലത്തെ ആശ്രയിച്ചല്ല, പിന്നെയോ ഇനിയുള്ള ദിവസങ്ങൾ നാം എങ്ങനെ ചിലവഴിക്കും, എന്തിനു വേണ്ടി ജീവിക്കും, എപ്രകാരം പ്രവർത്തിക്കും, ഏതെല്ലാം ആത്മീയമായ ഫലങ്ങൾ പുറപ്പെടുവിക്കും എന്നതിനെ മാത്രം ആശ്രയിച്ചാണ്. ഞാൻ എപ്പോഴൊക്കെ എൻ്റെ ഭൂതകാലത്ത് നടന്നിട്ടുള്ള കാര്യങ്ങൾ പരാമർശിക്കപ്പെടുവാൻ നിർബന്ധിതനായിത്തീരുന്നുവോ, ഞാൻ അധികം അത് ചെയ്യാറില്ലെന്ന് നിങ്ങൾക്കറിയാം. പറയാനാണെങ്കിൽ ഒത്തിരി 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 പറയാനുണ്ട്, അത് നിങ്ങൾക്കറിയാം. അങ്ങനെ ഏതെങ്കിലും സമയത്ത് ചെയ്യേണ്ടി വരുമ്പോൾ വാസ്തവത്തിൽ ആന്തരികമായി ഞാൻ വിമിഷ്ടം അനുഭവിപ്പാ അനുഭവിപ്പാറുണ്ട്. കാരണം അങ്ങനെ തിരിഞ്ഞു നോക്കി കഴിഞ്ഞ കാലത്ത് ഞാനത് ചെയ്തു എന്ന് പറയുന്നത് ജീവൻ എന്ന് പറയുന്ന മർമ്മത്തിന് വിരുദ്ധമാണ് എന്ന് വ്യക്തമായി അറിയാവുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് തട്ടിൽ ബിഷപ്പ് ഇനിയുമുള്ള കാലങ്ങളിൽ അദ്ദേഹം ഇപ്പോൾ ഒരു പുതിയ ചുമതല ഏറ്റെടുത്തിരിക്കുകയാണ്. വളരെ ശ്രദ്ധേയമായ ഒരു തസ്തികയിൽ അദ്ദേഹം ജോലി ചെയ്യാൻ പോവുകയാണ്. അതിനെ സംബന്ധമായി ഇതാ അദ്ദേഹം ഒരു ദർശനം നമ്മളുമായി പങ്കിട്ടിരിക്കുന്നു. തൻ്റെ ഈ ശുശ്രൂഷയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം പാർശ്വവൽക്കരിക്കപ്പെട്ട ആളുകളെ മുൻപന്തിയിലേക്ക് കൊണ്ടുവരിക. മുൻപന്മാർ പിൻപന്മാരും പിൻപന്മാർ മുൻപന്മാരും ആകുന്നു ആകുന്ന നാൾ വരുന്നു എന്ന് യേശു പറഞ്ഞു. അത് തട്ടിൽ പിതാ തിരുമേനിയിൽ കൂടെ സംഭവിക്കട്ടെ. പക്ഷേ ഇവിടെ തട്ടിൽ തിരുമേനി മനസ്സിലാകാത്തൊരു കാര്യം, ഇപ്പോൾ മുൻപന്മാരായിരിക്കുന്നവർ പിൻപന്മാരായെങ്കിൽ മാത്രമേ ഇപ്പോൾ പിൻപന്മാരായിരിക്കുന്നവർ മുൻപന്മാരാകുകയുള്ളൂ. അപ്പോൾ ഇപ്പോൾ പിൻപ മുൻപന്മാരായിരിക്കുന്നവർ പിൻപന്മാരായി തീരത്തക്കവണ്ണമുള്ള ഒരഴിച്ചുപണി സഭയിൽ നടത്താൻ തട്ടിൽ തിരുമേനി ശ്രമിച്ചാൽ തട്ടിൽ തിരുമേനി തട്ടിപ്പോകും. സംശയിക്കണ്ട, സംശയിക്കണ്ട. വളരെ സതുദ്ദേശക്കാരനായ ഒരു പോപ്പ് ഇരുപത്തിയേഴ് ദിവസം കഴിഞ്ഞപ്പോൾ റോമിൽ മരിച്ചുപോയി എന്നതും തട്ടിൽ തിരുമേനിക്ക് അറിയാവുന്ന കാര്യമാണ്. അദ്ദേഹം അപ്രകാരം കൊല്ലപ്പെട്ടത് അല്ലെങ്കിൽ സംശയാസ്പദമായ സാഹചര്യത്തിൽ മരിച്ചു പോയത് അദ്ദേഹത്തിൻ്റെ സതുദ്ദേശമുണ്ടായതുകൊണ്ട് മാത്രമാണെന്ന് ഞാൻ കൂടുതലായി ഈ കാര്യം വിവരിക്കുന്നില്ല. അത് തട്ടിൽ തിരുമേനിക്കും അറിയാം. അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയാൻ കൊള്ളാം, പക്ഷേ ലക്ഷ്യം നല്ലതാണ്. അത് യേശുവിൻ്റെ ലക്ഷ്യത്തോട് താതാത്മ്യം പ്രാപിക്കുന്ന ലക്ഷ്യമാണ്. പക്ഷേ അത് നടപ്പാക്കണമെങ്കിൽ കുരിശ് അതിൻ്റെ അർത്ഥത്തിലും ആത്മാവിലും സ്വീകരിപ്പാനുള്ള ധൈര്യമുണ്ടാകണം. അത് തട്ടിൽ തിരുമേനിക്കുണ്ടോ ഇല്ലയോ എന്ന് അടുത്ത് തന്നെ നമുക്ക് തിരിച്ചറിയാവുന്നതാണ്. ഇനിയും രണ്ടാമത്തെ കാര്യം പറയുമ്പോൾ, മറ്റ് ചില ചാനലുകൾ തട്ടിൽ തിരുമേനി തട്ടിൽ അച്ഛനായിരുന്ന കാലത്ത് സംഭവിച്ചു അല്ലെങ്കിൽ ചെയ്തു എന്ന് സിസ്റ്റർ ജസ്മി social Media യിൽ കൂടെ തന്നെ വലിയ വായിൽ വിളിച്ചു പറഞ്ഞ കാര്യങ്ങൾ അവയെ പുനർജീവിപ്പിക്കുകയും അത് ഇദ്ദേഹത്തിനെതിരെ പൊതുശ്രദ്ധയിൽ അണിനിരത്തുകയും ചെയ്യുക എന്നുള്ളതാണ്. ഞാൻ മനഃപൂർവ്വമായിട്ട് അങ്ങനെയുള്ള വീഡിയോകൾ എൻ്റെ ഈ പ്രസൻറ്റേഷനിൽ ഉൾപ്പെടുത്തുന്നില്ല. കാരണം അതെൻ്റെ സംസ്കാരത്തിന് പറ്റിയതല്ല. എന്നാൽ എനിക്ക് പറയാനുള്ളത്, ഞാൻ തട്ടിൽ തിരുമേനിയുടെ കഴിഞ്ഞ കാലത്തെ ആത്മീയ പരാക്രമണത്തെ സൂചിപ്പിക്കുന്ന സംഭവങ്ങൾ ചില സോഷ്യൽ മീഡിയകൾ മീഡിയ ചാനലുകൾ കത്തോലിക്ക സഭയുടെ, സീറോ മലബാർ സഭയുടെ ചട്ടുകങ്ങളായി പ്രവർത്തിക്കുന്ന ചില social Media ചാനലുകൾ വിളിച്ചറിയിക്കുന്നതിനോട് യോജിക്കാത്തതുപോലെ തന്നെ തട്ടിൽ തിരുമേനി അച്ഛനായിരുന്നപ്പോൾ നടന്നുവെന്ന് പറയുന്ന ആരോപണങ്ങൾ, ചെയ്തു എന്ന് പറയുന്ന കാര്യങ്ങളെ ആസ്പദമാക്കിയുള്ള ആരോപണങ്ങൾ, അതും അതിനും ഞാൻ യാതൊരു പ്രാധാന്യവും കൊടുക്കുന്നില്ല. എൻ്റെ സമീപനം എന്താണെന്ന് ചോദിച്ചാൽ, ഞാനത് നിങ്ങളുടെ പരിഗണനയ്ക്ക് മാത്രം സമർപ്പിക്കുകയാണ്. എൻ്റെ എൻ്റെ സമീപനം എന്താണെന്ന് ചോദിച്ചാൽ, ഇതാ ഒരു വ്യക്തി, സാഹചര്യങ്ങൾ എന്തൊക്കെയായിക്കൊള്ളട്ടെ, ഒരു വ്യക്തി സുപ്രധാനമായ ഒരു ചുമതല ഏറ്റെടുത്തിരിക്കുന്നു. അത് ആ ഒരു വലിയ വലിയ ദൗത്യം ആരംഭിക്കുമ്പോൾ ഭൂതകാലത്തിൻ്റെ, കഴിഞ്ഞ കാലങ്ങളുടെ എടുക്കാൻ വയ്യാത്ത ഭാരം എടുത്തുകൊണ്ട് ഒടിഞ്ഞ നട്ടെല്ലോടെ ആ ഒരു ദൗത്യത്തിലേക്ക് പ്രവേശിക്കേണ്ട ഗതികേട് നമ്മൾ ഉണ്ടാക്കി വെക്കരുത്. Let a man start on a clean state slate. Let a man start with a clean state slate. ഭൂതകാലത്തിൻ്റെ കടബാധ്യതകളെല്ലാം തുടച്ചു മാറ്റി ഒരു ക്ലീൻ സ്ലേറ്റോടുകൂടെ ഈ തിരുമേനി അദ്ദേഹത്തിൻ്റെ ദൗത്യം ആരംഭിക്കട്ടെ എന്ന് പറയുമ്പോൾ, ഞാൻ കഴിഞ്ഞ കാലത്ത് അത് ചെയ്തു, ഇത് ചെയ്തു, വീര്യപ്രവൃത്തികൾ ചെയ്തു, കുന്തം ചെയ്തു, കൊടച്ചക്രം ചെയ്തു, ദേവീസിനെ കെട്ടിപ്പിടിച്ചു, അല്ലെങ്കിൽ പാവപ്പെട്ട ഒരുത്തൻ്റെ മൂക്കള തുടച്ചു എന്നൊന്നും പറഞ്ഞ ആ അതും ആർക്കും കേൾക്കേണ്ട കാര്യമൊന്നുമില്ല, അതിനകത്തൊരു കാര്യവുമില്ല. താങ്കളൊരു പുതിയ ചുമതലയിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. അവിടെ ജസ്മി ഞങ്ങൾക്ക് പ്രശ്നമല്ല, ദേവീസ് ഞങ്ങൾക്ക് പ്രശ്നമല്ല, ഞങ്ങൾക്കൊരൊറ്റ ഒരു കാര്യമേ ഉള്ളൂ.
താങ്കൾ ഏറ്റെടുത്തിരിക്കുന്ന പരിപാവനമായ അതിപ്രധാനമായ ഈ ദൈവിക ചുമതലയിൽ താങ്കൾ തന്നെ പ്രസ്താവിച്ചിരിക്കുന്ന ആത്മീയ ദർശനത്തെ പ്രാവർത്തികമാക്കുവാൻ ഏത് തോതുവരെ താങ്കൾ ശ്രമിക്കും? അതിന് വേണ്ട വില കൊടുക്കുവാൻ താങ്കൾ തയ്യാറാണോ? അതിൽ നടത്തിയ ഈ പ്രസ്താവനയിൽ അടങ്ങിയിരിക്കുന്ന ലക്ഷ്യങ്ങളും വെല്ലുവിളികളും അഭിമുഖീകരിക്കേണ്ട പ്രശ്നങ്ങളും നടപ്പാക്കേണ്ട നടപടികളും എന്താണ് എന്ന് വ്യക്തമായി ധരിച്ചിട്ടാണോ ഈ പ്രസ്താവന നടത്തിയത്? അല്ലെങ്കിൽ ഒരു സാഹചര്യത്തിലെ വികാരത്തള്ളലിൽ ചില വാക്കുകൾ അങ്ങയുടെ വായിൽ നിന്ന് തവളയെടുത്ത് ചാടുന്നത് പോലെ ചാടിയതാണോ? ഇതാണ് ഞങ്ങളുടെ പ്രശ്നം. അത് മാത്രമേ പ്രശ്നമാകാവൂ. കഴിഞ്ഞ കാലത്തെ നൂറ് ശതമാനവും മറന്നു കളയുക. അത് അപ്പോൾ അതിലെന്ത് സംഭവിച്ചു എന്ന് നിങ്ങൾക്കറിയണ്ട. എന്നാൽ ഇന്നു മുതൽ താങ്കൾ എന്താണ് ചെയ്യാൻ പോകുന്നത്? ഏത് ദർശനത്തോടു കൂടെയാണ് ഏറ്റെടുത്തിരിക്കുന്ന ഈ വലിയ പാവനമായ ചുമതല താങ്കൾ നിർവഹിക്കുന്നത്? ഏത് തരത്തിലുള്ള സാക്ഷ്യമാണ് കേരളത്തിലെ കത്തോലിക്ക സഭകൾക്ക് മാത്രമല്ല കേരളത്തിലെ ക്രിസ്തീയ സമൂഹത്തിനാകമാനം നൽകുവാൻ അവിടുന്ന് ഉദ്ദേശിക്കുന്നത്? ഇത് മാത്രമാണ് ഞങ്ങളുടെ ശ്രദ്ധ. ഇത് മാത്രമായിരിക്കണം നമ്മുടെ ഓരോരുത്തരുടെയും ശ്രദ്ധ എന്ന് എന്നോട് സഹകരിക്കുന്ന ഏവരോടും അഭ്യർത്ഥിക്കണം എന്ന് എൻ്റെ ആത്മാവ് നന്നേ നന്നേ എന്നെ പ്രേരിപ്പിച്ചു, ഹേമിച്ചു, നിർബന്ധിച്ചു. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്ത് ചെയ്യുന്നത്. നിങ്ങൾ ഈ കാര്യം ചിന്തിക്കുകയും ഇവയെപ്പറ്റിയുള്ള നിങ്ങളുടെ വ്യക്തിപരമായ അഭിപ്രായം എന്നെ അറിയിക്കുകയും ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾക്ക് ഞാൻ ഏറെ വില കൊടുക്കുന്നുണ്ട് എന്നേവർക്കും അറിയാം. അങ്ങനെ ഒരുമിച്ച് ചിന്തിച്ച് പരസ്പരം സഹകരിച്ചും സത്യത്തെയും നീതിയെയും അന്വേഷിച്ചും പുതിയ ദർശനങ്ങൾ പ്രാപിച്ചും മുൻപോട്ട് പോകുവാൻ സർവശക്തനായ ദൈവം നമുക്കേവർക്കും കൃപ നൽകട്ടെ എന്ന പ്രാർത്ഥനയോടെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. പ്രത്യേകിച്ച് തട്ടിൽ തിരുമേനിയോടുള്ള എൻ്റെ സ്നേഹവും ബഹുമാനവും അറിയിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ഈ വലിയ ദൗത്യത്തിൽ ദൈവം കൃപ നൽകിയിട്ട് വിജയിക്കുവാൻ അദ്ദേഹത്തിന് ഇടയാകട്ടെ. അതിനുവേണ്ടി യേശുവിൻ്റെ ക്രൂശ് വഹിക്കേണ്ടി വരും. വഹിക്കേണ്ടി വരുമ്പോൾ അതിൽ നിന്ന് പിന്തിരിയാതെ, പുത്തൂരുത്തത്തിൽ കാര്യങ്ങൾ ഒതുക്കി തീർക്കാതെ, യാഥാർത്ഥ്യങ്ങളെ അതിൻ്റെ വെളിച്ചത്തിൽ അഭിമുഖീകരിച്ച് താൻ ഏറ്റെടുത്തിരിക്കുന്ന ദൗത്യം അവിസ്മരണീയമായ വിധത്തിൽ പൂർത്തിയാക്കുവാൻ അദ്ദേഹത്തിന് സർവശക്തനായ ദൈവം പരിശുദ്ധാത്മാവിൻ്റെ നിയോഗം അളവില്ലാതെ നൽകട്ടെ എന്ന പ്രാർത്ഥനയും അതോടുകൂടെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.